ക്യാൻസർ എന്ന മഹാരോഗം വരാൻ കാരണം പലതുണ്ട്. എന്നാൽ അതിൽ നിന്നുമൊക്കെ അതിജീവിക്കുക എന്നത് ആർക്കും പെട്ടെന്ന് സാധ്യമാകില്ല. എന്നാൽ ഇപ്പോൾ കൃത്യമായ ചികിത്സയിലൂടെ തനിക്ക് പിടിപെട്ട മലാശയ ക്യാൻസർ അതിജീവിച്ച് അനുഭവം പങ്കുവെക്കുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ സുധീർ സുകുമാരൻ. നമ്മൾ മലയാളികളുടെ തെറ്റായ ഭക്ഷണക്രമമാണ് ഇവിടെ ഏറെ വെല്ലുവിളികൾ ആകുന്നതെന്നാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് തനിക്ക് മലാശയ ക്യാൻസർ സ്ഥിരീകരിച്ചത്. രക്തസ്രാവമുണ്ടായപ്പോൾ പൈൽസാണെന്ന് ആദ്യം കരുതി. മമ്മൂട്ടിയും മസിലിന്റെ ബലക്ഷയം ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ അതൊന്നും കാര്യമായി എടുത്തില്ല. ഒരു തെലുങ്ക് സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ രക്തസ്രാവം ഗുരുതരമായി. ഡോക്ടറെ കാണിച്ച് കൂടുതൽ പരിശോധന നടത്തിയപ്പോഴാണ് ഇത് ക്യാൻസർ ആണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തു. ശസ്ത്രക്രിയ കഴിഞ്ഞ് ഒരു മാസമായപ്പോഴേക്കും വീണ്ടും സംഘട്ടന രംഗത്തിൽ അഭിനയിച്ചെന്നും പലതവണ തുന്നലിൽ നിന്ന് രക്തം പൊടിഞ്ഞുവെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. രോഗം സ്ഥിരീകരിച്ചതിന് പിന്നാലെ ക്യാൻസർ വരാൻ കാരണമെന്തെന്ന് ഒരുപാട് ആലോചിച്ചു. പിന്നീടാണ് അൽഫാമിനെ കുറിച്ച് ഓർത്തത്. അൽഫാമിന്റെ കരിഞ്ഞ ഭാഗമാണ് കൂടുതൽ ഇഷ്ടം. കരിഞ്ഞ ഭാഗം നോക്കി കുറേ വാങ്ങി കഴിച്ചിട്ടുണ്ട്. ഒപ്പം പച്ചക്കറിയാകട്ടെ കഴിച്ചതുമില്ല. അൽഫാം കഴിക്കുന്നവർ ശ്രദ്ധിക്കണമെന്നാണ് നടൻ വ്യക്തമാക്കുന്നത്. അതേസമയം കൃത്യസമയത്ത് രോഗനിർണയം നടത്തി ചികിത്സ തേടലാണ് ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള പ്രധാന മാർഗം. ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ അവ നിസ്സാരമാക്കാതെ മതിയായ ടെസ്റ്റുകൾ നടത്തി ഇത് ക്യാൻസർ ആണോ എന്നത് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതുകൂടാതെ ക്യാൻസർ തടയുന്നതിനുള്ള ചില നുറുങ്ങു വഴികളുമുണ്ട്. ഇതിൽ പുകയിലയുടെ ഉപയോഗം ആളുകളെ ക്യാൻസറുമായി കൂട്ടിമുട്ടലിന്റെ പാതയിലേക്ക് നയിക്കുന്നു. പുകയില ഉപയോഗം ഉൾപ്പെടെ വിവിധ അർബുദങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവയാണ് ശ്വാസകോശ അർബുദം, വായ, തൊണ്ട, ലാറിക്സ്, പാങ്ക്രിയാറ്റ്, ബ്ലാഡർ, സെർവിക്സ്, വൃക്ക ക്യാൻസർ എന്നിവയെല്ലാം തന്നെ പുകയിലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. വായിലെ അർബുദങ്ങൾക്കൊപ്പം തന്നെ പാങ്ക്രിയാസും വരുന്നു. ആളുകൾ പുകയില ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും പുകവലി ശ്വാസകോശ അർബുദത്തിനുള്ള സാധ്യത ഏറെ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ക്യാൻസർ പ്രതിരോധത്തിന്റെ ഒരു പ്രധാന വശമാണ് പുകയില തടയൽ അല്ലെങ്കിൽ ഉപേക്ഷിക്കൽ. മറ്റൊന്ന് ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക എന്നതാണ്. ആരോഗ്യകരമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് ക്യാൻസർ പ്രതിരോധത്തിന് ഉറപ്പ് നൽകുന്നില്ലെങ്കിലും അപകട സാധ്യത ഏറെ കുറയ്ക്കും. ധാരാളം പഴങ്ങളും പച്ചക്കറികളുമൊക്കെ കഴിക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, ബീൻസ് തുടങ്ങിയ സസ്യാധിഷ്ഠിത ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ക്യാൻസർ തടയുന്നതിനുള്ള ഉപയോഗപ്രദമായ ഭക്ഷണങ്ങളാണ്. ക്യാൻസറിനെ തടയുന്ന ചില പഴങ്ങളാണ് വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയ ബെറികൾ. ആരോഗ്യകരമായ ഭാരം നിലനിർത്തുക. ശരിയായ ഭാരം നിലനിർത്താൻ ശുദ്ധീകരിച്ച കാർബോഹൈഡ്രേറ്റുകളും മൃഗങ്ങളുടെ കൊഴുപ്പും പോലുള്ള ഉയർന്ന കലോറി ഭക്ഷണങ്ങൾ കഴിക്കുക. മദ്യം വേണ്ടെന്ന് സ്വയം പറയുക. വൻകുടൽ, ശ്വാസകോശം, കിഡ്നി എന്നിവ വികസിപ്പിക്കുന്നതിനുള്ള സാധ്യത കരൾ അർബുദം ഒരാൾക്ക് കഴിക്കുന്ന മദ്യത്തിന്റെ അളവനുസരിച്ച് വർദ്ധിക്കുന്നു. സംസ്കരിച്ച മാംസം പരിമിതപ്പെടുത്തുക. സംസ്കരിച്ച മാംസം ധാരാളം കഴിക്കുന്നത് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കും.
ആരോഗ്യകരമായ ഭാരം നിലനിർത്തുകയാണ് വേണ്ടത്. അതിലൂടെ ശ്വാസകോശം, സ്തനങ്ങൾ, വൃക്ക, പ്രോസ്റ്റേറ്റ്, വൻകുടൽ എന്നിവ ഉൾപ്പെടെ വിവിധ ക്യാൻസറുകളുടെ സാധ്യത കുറയ്ക്കാൻ സാധിക്കും. ശാരീരിക വ്യായാമങ്ങളും ക്യാൻസർ കുറയ്ക്കാൻ നല്ലതാണ്. ഏതെങ്കിലും തീവ്രതയിലുള്ള ശാരീരിക പ്രവർത്തനങ്ങൾ മുതിർന്നവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. എന്നിരുന്നാലും കാര്യമായ ആരോഗ്യ നേട്ടങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും കുറഞ്ഞത് നൂറ്റി അൻപത് മിനിറ്റ് മിതമായ എയറോബിക് ആക്ടിവിറ്റി അല്ലെങ്കിൽ എഴുപത്തഞ്ച് മിനിറ്റ് വീര്യമുള്ള എയറോബിക് ആക്ടിവിറ്റിയാണ് ലക്ഷ്യമിടുന്നത്. ഏറ്റവും സാധാരണമായ ക്യാൻസറുകളിൽ ഒന്നാണ് സൂര്യനിൽ നിന്നും സ്വയം പരിരക്ഷിക്കുന്നതിനുള്ള ചില നിർദ്ദേശങ്ങൾ. ഉച്ചവെയിൽ ഒഴിവാക്കുക. സൺഗ്ലാസുകൾ വീതിയേറിയ തൊപ്പിയും ഉപയോഗിക്കുന്നത് സഹായിക്കും. ചർമ്മത്തിന്റെ പ്രധാന ഭാഗം മൂടുന്ന അയഞ്ഞ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുക. ക്യാൻസർ പ്രതിരോധത്തിൽ ചില വൈറൽ അണുബാധകളിൽ നിന്നുള്ള സംരക്ഷണം ഉൾപ്പെടുന്നു. വാക്സിനേഷനുകളെക്കുറിച്ച് ഡോക്ടറെ സമീപിക്കുക. മഞ്ഞപ്പിത്തം കരൾ ക്യാൻസർ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഇൻട്രാവണസ് മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകൾ, ആരോഗ്യ പരിപാലനം അല്ലെങ്കിൽ പൊതുസുരക്ഷാ ജീവനക്കാർ, രക്തമോ ശരീരസ്രവങ്ങളോ നേരിട്ടേക്കാവുന്ന എല്ലാവരും ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ എടുക്കാൻ ശുപാർശ ചെയ്യുന്നു. നേരത്തെയുള്ള ക്യാൻസർ കണ്ടെത്തൽ ഒരു പരിധിവരെ നമുക്ക് ഈ രോഗത്തെ അകറ്റി നിർത്താൻ സാധിക്കും. News desk Karma News.